ഇതാണ് തുയി കാസിൽ. ഞാൻ അതിനകത്തേക്ക് നടക്കുകയാണ്. ചരിത്രാതീത കാലം മുതൽ മനുഷ്യവാസമുണ്ടായിരുന്ന ഒരു മലമുകളിലാണ് കാസിലിന്റെ സ്ഥാനം. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് വിപുലമായ രീതിയിൽ നിർമ്മിച്ച കാസിലാണ് ഇന്നിവിടെ കാണുന്നത്. പിന്നീട് പല കാലങ്ങളിൽ കാസിലിന് കൂട്ടിച്ചേർക്കലുകളും ബലപ്പെടുത്തലുകളും ഉണ്ടായിട്ടുണ്ട്. ടൂറിസം സീസണിൽ ധാരാളം സഞ്ചാരികൾ വന്നെത്തുന്ന ഇടങ്ങളാണ് തുയി കാസിലും തുയിയുടെ പഴയ പട്ടണഭാഗങ്ങളും. ഇപ്പോഴാകട്ടെ ഇവിടം ആകെ വിജനമാണ്. അടുത്ത കാലത്ത് നവീകരിച്ച കാസിൽ ഭാഗങ്ങളാണ് ഇതെല്ലാം. മരവാതിൽ കടന്ന് ഉരുളൻ കല്ലുപതിച്ച പാതയിലൂടെ ഒരു ചെറിയ കുന്നു കയറുമ്പോഴാണ് കാസിലിന്റെ പ്രധാന ഭാഗത്തേക്ക് എത്തുക. യുഗോസ്ലാവിയയിൽ നിന്നും വിഘടിച്ച് സ്ലൊവേനിയ സ്വതന്ത്ര രാഷ്ട്രമായതിനു ശേഷമാണ് ഇവിടമൊക്കെ ടൂറിസം കേന്ദ്രങ്ങളായി വളർന്നത്. അതിബൃഹത്തായ ഒരു കാസിലാണിത്. അയ്യായിരം വർഷം മുൻപ് തന്നെ ഇവിടെ ഒരു സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നു. പിന്നീട് ഇന്നത്തെ സ്ലൊവേനിയ ഉൾപ്പെടുന്ന ഭാഗങ്ങളെല്ലാം റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നപ്പോൾ അവർ ഇവിടെ ഒരു കോട്ട പണിതു. പൂർണ്ണമായും സൈനിക ആവശ്യങ്ങൾക്കുള്ള ഒരു കോട്ടയായിരുന്നു അത്. ഇന്നീ കാണുന്ന വിപുലമായ ദുർഗം മലമുകളിൽ സ്ഥാപിതമാകുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്. കാസിലിലേക്ക് വെള്ളമെടുത്തിരുന്ന കിണറാണ് ഇക്കാണുന്നത്. സ്ലൊവേനിയയുടെ പാരമ്പര്യം വിവരിക്കുന്ന വസ്ത്രങ്ങളും ആയുധങ്ങളും ഉപകരണങ്ങളും പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയമാണ് ഇപ്പോൾ ഈ കാസിലുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചരിത്രത്തിലേക്കാണ് ഈ കാസിൽ ഓരോ സന്ദർശകനെയും കൊണ്ടുപോകുന്നത്. റോമാക്കാർ ഒൻപത് പത്ത് നൂറ്റാണ്ടുകളിലായി ഇവിടെ പണിത കോട്ട പന്ത്രണ്ടാം നൂറ്റാണ്ടായപ്പോഴേക്കും ഭാഗികമായി തകർന്നടിഞ്ഞിരുന്നു. അക്കാലത്ത് സാൽസ്ബർഗിലെ ആർച്ച് ബിഷപ്പ് ആയിരുന്ന കോൺറാഡിന്റെ അധീനതയിലായിരുന്നു തുയി ഉൾപ്പെടുന്ന പ്രദേശം. തുയിയുടെ ഫ്യൂഡൽ പ്രഭുവായിരുന്നു ബിഷപ്പ് കോൺറാഡ് എന്ന് പറയാം.